മലയാള സിനിമയിലെ മെഗാസ്റ്റാർ എന്ന് എല്ലാവരും വിളിച്ച മമ്മുട്ടി ഇനി സിനിമയിലേക്ക് തിരിച്ചു വരുമോ? ആളുകൾ മമ്മൂട്ടിയെ പറ്റി ചിന്ത വരുമ്പോൾ അങ്ങനെ ഒരു ചിന്തയിലേക്ക് വരും. ഇനി മമ്മൂട്ടി പോയിട്ട് എത്ര നാളായി? മമ്മൂട്ടി പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് സുഖമില്ലാതെയായി. പുള്ളി സിനിമ അഭിനയിച്ചുകൊണ്ടിരുന്നതാണ്. ആ സമയത്താണ് അസുഖം കണ്ടുപിടിച്ച് അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മദ്രാസിലേക്ക് പോയി എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ അദ്ദേഹം പോയിട്ട് ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞു, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു, ഇതുവരെയും ആൾ തിരിച്ചെത്തിയിട്ടില്ല. ഒരു വലിയൊരു സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്കാണ് പുള്ളി പോയത്. എന്തുകൊണ്ട് പുള്ളി തിരിച്ചു വരുന്നില്ല എന്ന് ആളുകൾ ചിന്തിക്കുക. എപ്പോഴും ആളുകളെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ല. മമ്മൂട്ടിയെ പറ്റി ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഫോട്ടോ കാണുമ്പോൾ, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ എന്തെങ്കിലും വീഡിയോ കാണുമ്പോൾ, മമ്മൂട്ടിയുടെ സിനിമ കാണുമ്പോഴൊക്കെ അങ്ങനെ ഒരു ചിന്ത വരും. എന്താ മമ്മൂട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എന്താ തിരിച്ചു വരാത്തതെന്ന്. സത്യത്തിൽ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം മമ്മൂട്ടി എന്ന് പറയുന്ന ആൾ പ്രായം എഴുപത്തി നാല് ആയിട്ട് പോലും അദ്ദേഹം ഇപ്പോഴും ആ പ്രായം കാണിക്കാതെ നായകനായിട്ട് ഇന്നും വിലസിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് സിനിമയിൽ. അതാർക്കും കഴിഞ്ഞിട്ടില്ല. പിന്നെ പുള്ളീനെ ആളുകൾ പുകഴ്ത്തിക്കൊണ്ട് കിടക്കുകയാണ്. കാരണം മമ്മൂക്കക്ക് പ്രായം തോന്നാത്ത എന്താ, മമ്മൂക്ക എന്താ ഇച്ചി കഴിക്കുന്നത്, മമ്മൂക്ക എന്താണ് ചെയ്യുന്നത്, ഏത് എക്സസൈസാണ്, ഏതിട്ടെല്ലാം ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്, എങ്ങനെയൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. മമ്മൂട്ടീനെ കണ്ടുപിടിക്ക്, കണ്ടില്ലേ എന്നൊക്കെ പറയുന്നു. അതിന് ഒരു മാറ്റം വന്നു ഈ അസുഖം വന്നപ്പോൾ. ഇത് മമ്മൂട്ടിക്കും അറിയാമല്ലോ, പുള്ളിക്കറിയാം എന്നെ പറ്റി ആളുകളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അത് ഇതിന് പിന്നെ മാറ്റം ഒരു ഇത് വന്നല്ലോ, പുള്ളി എനിക്കൊരു അസുഖം വന്നില്ലേ, അപ്പം അതുകൊണ്ട് ആളുകളൊക്കെ ഇനി എങ്ങനെ എന്നെ പറ്റി കരുതുമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നുണ്ടാവും. ഈ മലയാള സിനിമയിലെ നായകന്മാരായിട്ടുള്ള മമ്മൂട്ടി, മോഹൻലാലൊക്കെ ഇത്ര വയസ്സായിട്ട് പോലും രജനീകാന്തിനെ പോലെ അല്ല. രജനീകാന്ത് അതുപോലെ തമിഴിലെ മിക്ക ആളുകളും ആ ഒറിജിനാലിറ്റി ആയിട്ട് നടക്കും. എന്നിട്ട് സിനിമയിൽ ഒരുമാതിരി വിഗൊക്കെ വെച്ച് നല്ല ഡീസൻ്റായിട്ട് അഭിനയിക്കും. പക്ഷെ മലയാള നടന്മാർക്ക് അത്ര ധൈര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളികളായ ആളുകൾ ഇതുപോലെ മമ്മൂട്ടിക്ക് വിഗുണ്ട്, മോഹൻലാലിനൊക്കെ വിഗ് ഉണ്ടല്ലോ, ഇതൊക്കെ ഇല്ലാതെ മുടിയൊക്കെ നരച്ച് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അവരാ രൂപം കണ്ടിട്ട് പിന്നെ മറ്റേ ഇതിലേക്ക് വരുമ്പോൾ ആളുകൾ അംഗീകരിക്കില്ല എന്നുള്ളൊരു ധാരണ അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ നടക്കാത്തത്. അപ്പോൾ അവരെ പറ്റിയുള്ള ആരാധനയോടുകൂടി ജനങ്ങളെ കാണുന്നത് ഇങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ ആരാധന നഷ്ടപ്പെടും എന്നുള്ള ഒരു മാനസികാവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് അവർ മലയാള നടന്മാർ അങ്ങനെ ആ ഒറിജിനാലിറ്റി ആയിട്ട് ജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാത്തത്. ഇവിടെ മമ്മൂക്കാനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ അസുഖം വന്നപ്പോൾ ഇനി അദ്ദേഹം ചെയ്യുന്നത്, ഇനി തിരിച്ചു വരുമ്പോൾ, ഇപ്പോൾ ഈ അസുഖം വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഭയം ഉണ്ടായിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ മമ്മൂക്ക എന്നൊക്കെ പറഞ്ഞ ആൾ അത്ര ഈ സിനിമയിൽ ഭയങ്കര അടിയും ലേളയുണ്ടാക്കും, ചൂടനൊക്കെ ആണെങ്കിലും ചില കാര്യങ്ങൾക്ക് ഭയമുണ്ട്. ഒരു സിനിമ പുതിയ ഇത് വരുമ്പോൾ പുള്ളി പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കുമെന്ന്. കാരണം ഇനി ഞാൻ അഭിനയിക്കാൻ പോണത് ആ പുതിയ കഥാപാത്രത്തിനെ എങ്ങനെ അത് കൈകാര്യം ചെയ്യുന്നുള്ളൊരു ഭയം. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് വന്ന് ഈ അസുഖം വന്നപ്പോൾ ഇപ്പോൾ സാധാരണ മനുഷ്യർക്കൊക്കെ ഭയം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചിന്തിക്കുന്നുണ്ടാവും, അതായത് ഞാനിങ്ങനെയൊക്കെ നടന്ന ആളാണല്ലോ, ഇത്രയും ഇതിലൊക്കെ ഞാൻ ഒരു മാതൃക പോലെ എല്ലാ ആൾക്കാരുടെ മുമ്പിൽ ഇത്ര വയസ്സായാലും ഷൈൻ ചെയ്തിരുന്ന ഞാൻ എനിക്ക് ഇതുപോലൊരു പ്രശ്നം വന്നല്ലോ, ഇനി ജനങ്ങളെ എങ്ങനെ ഞാൻ അഭിമുഖീകരിക്കും എന്നൊക്കെയുള്ളൊരു ചിന്ത അദ്ദേഹത്തിനെ അലട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഈ അസുഖം വരുമ്പോൾ തന്നെ ക്ഷീണം ഉണ്ടാവാം. അങ്ങനെ ക്ഷീ മാനസികമായ സ്ട്രെസ്സ് ഉള്ളത് കൊണ്ട് സ്ട്രെസ്സ് വരുമ്പോൾ ക്ഷീണിക്കും, ഭക്ഷണത്തിൻ്റെ നിയന്ത്രണം കൊണ്ട് ക്ഷീണിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനൊക്കെ കവർ ചെയ്ത് ഈ അസുഖം ഇനി വരാത്ത രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതിനെ ഫുള്ളായിട്ട് ബോഡി സ്ട്രെങ്താക്കി ക്ഷീണങ്ങളൊന്നും വരാതെ എന്തൊക്കെ മരുന്നുകൾ കഴിച്ചാൽ മുഖത്തുള്ള ക്ഷീണമൊക്കെ മാറ്റി നമ്മൾ നല്ല ഫിഗറിൽ വരാൻ കഴിയുമെന്ന് റിസർച്ച് ചെയ്ത് ഡോക്ടർമാരൊക്കെ ആയിട്ട് സംസാരിച്ചും അതുപോലെ ഈ ഭയത്തിനെ മാറ്റാൻ കൗൺസിലിംഗ് ചെയ്ത് നല്ല കൗൺസിലേഴ്സ്, അതായത് സൈക്കോളജിസ്റ്റുകളെ കണ്ട് സംസാരിച്ചും ഒക്കെ ഡെവലപ്പാക്കി നല്ല സ്ട്രെങ്ത്തോടു കൂടി തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് മമ്മുക്ക ഇന്ന് ഇരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഫുൾ ബോഡിയൊക്കെ നല്ല ഭംഗിയാക്കി അസുഖങ്ങളൊക്കെ മാറ്റി നല്ല കുട്ടപ്പനായിട്ടായിരിക്കും ഇനി തിരിച്ചു വരുന്നത്. അതിനുള്ള പ്രയത്നത്തിലാണ്. കാരണം അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ പുള്ളിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. സത്യമായ കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഷൈനിങ് ആയിട്ട് നിന്ന ഒരാൾ, പുള്ളീനെ സംബന്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു മാതൃകയാണ്, പ്രായത്തിനെ വെല്ലുന്നൊരു മാതൃകയുള്ള മാതൃകയായ ഒരു നടനാണെന്നുള്ളൊരു ജനങ്ങളും കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിനുള്ളിലുണ്ട്. അപ്പോൾ അതിന് ഭംഗം വരാമെന്ന് അദ്ദേഹം ഒരിക്കലും സമ്മതിക്കില്ല. അപ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള കഠിനമായ പ്രയത്നത്തിലാണ് അദ്ദേഹം. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വച്ചിട്ട് അദ്ദേഹം തിരിച്ചു വരുള്ളൂ. പിന്നെ സിനിമയിൽ ഇനി കണ്ടിന്യൂ, അഥവാ ഉള്ള സിനിമയൊക്കെ അഭിനയിച്ചതിന് ശേഷം വീണ്ടും സിനിമയിൽ കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അദ്ദേഹം ചിലപ്പോൾ മാറിയെന്ന് വരാം, ആത്മീയമായി അടുത്തിട്ട് ചിലപ്പോൾ മാറിയെന്നൊക്കെ വരാം. ഇനി സിനിമ വേണ്ട, പ്രത്യേകിച്ച് ഒരു മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഇതത്ര നല്ലതല്ല എന്നുള്ളൊരു ചിന്തയൊക്കെ ആത്മീയ അതിനകത്തുണ്ട്. അപ്പം അങ്ങനെ ചിന്തിച്ചിട്ട് അദ്ദേഹം മാറിയെന്നും വരാം. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.